മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസിന്റെ വ്യാപക കരിങ്കൊടി പ്രതിഷേധം. malappuram കിഴക്കേത്തലയിലും വളാഞ്ചേരിയിലുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി വീശിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം.
Peace Public School, Kottakkal, nurturing world class leaders.
Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രവർത്തകർ. ഇതിന്റെ ഭാഗമായാണ് കോഴിക്കോട് നിന്നും മുഖ്യമന്ത്രി മലപ്പുറത്തേക്ക് വരുന്ന വഴിയിൽ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. കിഴക്കേത്തല ബൈപ്പാസ് ജംഗ്ഷനിലായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം. മലപ്പുറത്ത് മിഥ്യയും യാഥാർത്ഥ്യവും എന്ന പുസ്തക പ്രകാശന ചടങ്ങിനെത്തിയതായിരുന്നു മുഖ്യമന്ത്രി. പത്തോളം യൂത്ത് കോൺഗ്രസുകാരാണ് കരിങ്കൊടിയുമായി രംഗത്തെത്തിയത്. എം എസ് പി മൈതാനത്ത് നടന്ന ചടങ്ങിന് ശേഷം മടങ്ങുന്നതിനിടെ വളാഞ്ചേരിയിലും പ്രതിഷേധം അരങ്ങേറി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ഷബാബ് വക്കരത്ത്, നൌഫൽ പാലാറ, ഹാഷിം ജമാൽ, അസറുദ്ദീൻ, സമീർ തുടങ്ങിയ പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. News bureaus, Malabar Times.